ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുട്ടികളെ, ചെറുപ്പം മുതൽ തന്നെ നമ്മളെല്ലാവരെയും വളരെയധികം ആകർഷിക്കുന്ന ഒരു വചനമുണ്ട്. മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാകുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ദൈവം തനിക്ക് സ്വന്തമായവരെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് കാട്ടിത്തരുന്ന വാക്കുകളാണ് ഇവ. വാഗ്ദാന നാട്ടിൽ എല്ലാം തികഞ്ഞവരായി ജീവിച്ചിരുന്ന ഇസ്രായേൽ മക്കൾ ദൈവത്തെ മറന്നു തുടങ്ങിയതിനാൽ അവർ അവിടെ നിന്ന് പുറത്താക്കപ്പെടുകയും അന്യനാട്ടിൽ പരദേശിയായി ജീവിക്കേണ്ടി വന്ന അവസ്ഥയിൽ അവരോട് ദൈവത്തിൻ്റെ സദ്വാർത്ത അറിയിക്കുന്ന ഏശയ്യാ പ്രവാചകനെയാണ് നമ്മൾ ആദ്യത്തെ വായനയിൽ കേൾക്കുന്നത്. നമ്മൾക്കൊരു കുഴപ്പമുണ്ട്. ദൈവം നമ്മളെ സ്നേഹിച്ചത് നമ്മുടെ മിടുക്കുകൊണ്ടാണ് എന്നൊരു തെറ്റിദ്ധാരണ നമുക്ക് ചിലപ്പോഴൊക്കെ ഉണ്ട്. ഞാൻ നല്ല പ്രവർത്തികൾ ചെയ്തതുകൊണ്ടാണ് ദൈവം എന്നെ സ്നേഹിക്കുന്നത് എന്ന് ഒരു പക്ഷേ നാമൊക്കെ ചിന്തിച്ചേക്കാം. പക്ഷേ അതങ്ങനെയല്ല എന്ന് പൗലോസ് ശ്ലീഹ ഇന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. കൃപയാൽ, ദൈവത്തിൻ്റെ കൃപ ഒന്നുകൊണ്ട് മാത്രമാണ് നമ്മൾ അവിടുത്തെ സ്നേഹത്തിന് അർഹരായത്. ഇത് തന്നെയാണ് നമ്മൾ അപ്പസ്തോല പ്രവർത്തനങ്ങളിലും കണ്ടത്. ദൈവത്തിൻ്റെ കൃപയെ ആർക്കും സ്വന്തം മേന്മ കൊണ്ടോ സമ്പാദ്യം കൊണ്ടോ നേടാനായില്ല. പരിശുദ്ധാത്മാവാണ് അവിടുത്തെ ഹിതമനുസരിച്ച് നമുക്ക് വേണ്ട കൃപകൾ നൽകുന്നത്. നൂറ്റാണ്ടുകളായി കാത്തിരുന്ന രക്ഷ അവിടുന്ന് ഈശോ മിശിഹായിലൂടെ നൽകിയപ്പോൾ ദൈവം അതിനു മുൻപുള്ള ഒന്നും തന്നെ പരിഗണിച്ചില്ല. അതിനുശേഷം സംഭവിക്കാനിരിക്കുന്ന ഒന്നിനെയും പരിഗണിച്ചില്ല. യഥാർത്ഥത്തിൽ എല്ലാം അറിയുന്ന ദൈവം സ്വയം ഒന്നും അറിയാത്തവനായി മാറുകയായിരുന്നു. അപ്രകാരം ദൈവം തൻ്റെ മഹത്തായ സന്തോഷത്തിലേക്ക് നമ്മളെ ചേർത്ത് പിടിച്ചു. ഈ സന്തോഷം കുറച്ചു കാലത്തേക്ക് മാത്രമായി നമുക്ക് നൽകിയതല്ല, അത് നിത്യമായി നിലനിൽക്കുന്നതാണ്. ഉള്ള കാര്യം പറഞ്ഞാൽ ഈ ഭൂമിയിൽ ഏറ്റവും അധികം സന്തോഷിക്കേണ്ടത് നമ്മൾ ക്രിസ്ത്യാനികളാണ്. കാരണം നമുക്ക് നമ്മുടെ അവസാനം എന്താണെന്നറിയാം, അതിലേക്കുള്ള വഴികളും അറിയാം. പക്ഷേ അവസ്ഥ നേരെ തിരിച്ചാണ്. ദൈവത്തിൻ്റെ അപരിമേയമായ കാരുണ്യത്തെയും സ്നേഹത്തെയും കുറിച്ച് പറയുന്ന നമ്മൾക്ക് അതിൽ നിന്നുണ്ടാകുന്ന ഒരു സന്തോഷവുമില്ല. നാം ഇന്ന് സുവിശേഷത്തിൽ വായിച്ചു കേട്ടത് ഒന്നോർത്തു നോക്കണം. ഇതുവരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അതുമൂലം നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാവുകയും ചെയ്യും.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന സന്തോഷവും പ്രസരിപ്പും കണ്ടുകൊണ്ട് വേണം നമ്മുടെ ചുറ്റുമുള്ളവർ നമ്മൾ ക്രിസ്ത്യാനികൾ ആണെന്ന് മനസ്സിലാക്കുവാൻ. തൻ്റെ ജീവിതത്തിൻ്റെ അവസാന നിമിഷത്തിൽ വിടവാങ്ങൽ പ്രസംഗത്തിൻ്റെ സമയത്ത് തന്നെ ഈശോ ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ടെങ്കിൽ ഇത് അവിടുന്ന് എത്രത്തോളം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത് ഉയർപ്പ് കാലത്തിലൂടെയാണ് എന്നത് തന്നെ ഈ ചിന്തയ്ക്ക് കൂടുതൽ ആഴം നൽകുന്നു. വേദനകളുടെയും മരണത്തിൻ്റെയും മേൽ മിശിഹ വിജയം നേടിയതിൻ്റെ ഓർമ്മ കൊണ്ടാടുമ്പോൾ ഈശോയെ പോലെ നമ്മൾ ലോകത്തോട് വിളിച്ചു പറയുകയാണ്, നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറുമെന്ന്. ഓരോ പരിശുദ്ധ കുർബാനയും ഈ സന്തോഷത്തിൻ്റെ അനുസ്മരണമാണ്. സങ്കടപ്പെട്ടിരിക്കാൻ എനിക്കും നമുക്കുമെല്ലാം കാരണങ്ങൾ പലതുണ്ടായേക്കാം. പക്ഷേ എനിക്ക് സന്തോഷിക്കാൻ അതിലേറെ കാരണങ്ങളുണ്ട്. പരിശുദ്ധ റൂഹ നൽകുന്ന ഈ വലിയ സന്തോഷത്തിനായി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.